إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. ليسوا سواء من أهل الكتاب أمة قائمة يتلون آيات الله آناء الليل وهم يسجدون. يؤمنون بالله واليوم الآخر ويأمرون بالمعروف وينهون عن المنكر ويسارعون في الخيرات وأولئك من الصالحين. ബഹുമാനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിലുടനീളം അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മ നിലനിർത്തി ഈമാനോടെ തഖ്വയോടെ ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് എല്ലാവരോടും വസിയ്യത്ത് പറയുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അതിനനുഗ്രഹിക്കുമാറാവട്ടെ.
പരിശുദ്ധ റമദാനിലെ ആറാമത്തെ നോമ്പനുഷ്ഠിച്ച് റമദാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ച അള്ളാഹുവിൻ്റെ ഭവനത്തിൽ നാം ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നിട്ട ദിനരാത്രങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ അമലുകളും പൂർണ്ണമായും പ്രതിഫലം നൽകുന്ന അമലുകളായി നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ. ഇനി ബാക്കിയുള്ള ദിനരാത്രങ്ങളിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ധാരാളം അമലുകൾ ചെയ്യാൻ അള്ളാഹു ആരോഗ്യവും ആയുസ്സും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇബാദത്തുകളിൽ ധൃതി കാണിക്കുന്ന ഒരു സന്ദർഭമാണ്. മറ്റ് കാലത്തെ അപേക്ഷിച്ച് ഒരു ധൃതിയും ബേജാറുമൊക്കെ നമുക്ക് ഈ സമയത്തുണ്ട്. ഇബാദത്തുകളിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള പരിശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പരിശ്രമം രാവും പകലും നമ്മൾ ചെയ്യുന്നത് നമ്മുടെ പാപങ്ങൾ പുറത്ത് കിട്ടണം എന്ന ആഗ്രഹമാണ്. അള്ളാഹുവിലേക്ക് നാം അടുക്കാൻ ശ്രമിക്കുന്നത് ഇസ്തിഗ്ഫാറിന് വേണ്ടിയാണ്, മഗ്ഫിറത്തിന് വേണ്ടിയാണ്. അബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, രാത്രിയിൽ ഉറക്കമൊഴിച്ച് അവർ ഇബാദത്തുകൾ ഏർപ്പെടുന്നത് പാപമോചനം ലഭിക്കുന്നതിന് വേണ്ടിയാണ്. മൻ സോമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഈമാനോടെ പ്രതിഫലം ആഗ്രഹിച്ച് നോമ്പനുഷ്ഠിക്കുന്നത് കഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടാനാണ്. മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. രാത്രിയിൽ തറാവീഹ് നമസ്കരിക്കുന്നത് പാപങ്ങൾ പൊറുക്കപ്പെടാനാണ്. ഈ ജീവിതം നമ്മളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മളെ ഭയപ്പെടുത്തുന്ന പല ആശങ്കകളും നമുക്ക് ചുറ്റുമുണ്ട്. അതുകൂടി തിരിച്ചറിയാൻ കഴിയുമ്പോഴാണ് റമദാനിനെ പൂർണ്ണമായും ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കുക. വല്ലാത്തൊരു ഭയം, മുമ്പൊന്നുമില്ലാത്ത തരത്തിലുള്ളൊരു ഭയം നമ്മുടെയൊക്കെ ഹൃദയത്തിലുണ്ട്. ആ ഹൗഫ് എന്നാണ് ആ ഭയത്തിന് ഖുർആൻ പ്രയോഗിച്ച പേര്. അതൊരു വലിയ പരീക്ഷണമായിട്ടാണ് എടുത്തു പറഞ്ഞത്. പരീക്ഷണങ്ങൾ എടുത്തു പറഞ്ഞപ്പോൾ ആ പരീക്ഷണങ്ങളുടെ കൂട്ടത്തിൽ ഒന്നാമത്തെ പരീക്ഷണം ഹൗഫ് എന്നാണ് അള്ളാഹ് പറഞ്ഞത്. വല നബിലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സി മിനൽ അംവാലി വൽ അൻഫുസ് വസ്സമറാത്ത്. വിശപ്പ്, ദാരിദ്ര്യം, പട്ടിണി, സാമ്പത്തിക പ്രതിസന്ധികൾ, സാമ്പത്തിക നഷ്ടം, പ്രിയപ്പെട്ട ആളുകൾ, വേണ്ടപ്പെട്ടവർ മരണപ്പെടുക, ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളുടെയൊക്കെ മുമ്പിൽ ഇതിനേക്കാളൊക്കെ ആദ്യം അള്ള പറഞ്ഞത് ഹൗഫ് എന്നാണ്, ഭയം കൊണ്ട് പരീക്ഷിക്കുമെന്നാണ്.
കാരണം ജീവിതത്തിൽ എന്ത് തന്നെ നമുക്കുണ്ടായാലും ഉള്ളിലൊരു ഭയമുണ്ടെങ്കിൽ അതൊന്നും പ്രയോജനപ്പെടൂല. നല്ല രുചികരമായ ഭക്ഷണമുണ്ട്, പക്ഷേ അത് ചങ്കിൽ നിന്ന് ഇറങ്ങാൻ കഴിയില്ല. രുചിയറിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. നമ്മളെ ഹൃദയത്തിൽ എന്തോ ഒരു തരം ആദിയും പേടിയും ഒരു വിഷയത്തിലുണ്ടെങ്കിൽ നമുക്ക് ആ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. എത്ര തന്നെ സൗകര്യമുള്ള വീടാണെങ്കിലും നമുക്ക് ഉറങ്ങാൻ കഴിയില്ല, ജീവിക്കാൻ കഴിയില്ല ഭയമുണ്ടെങ്കിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുന്നറിയിപ്പ് നൽകിയ കാര്യമാണിത്. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സ്വന്തം ശരീരത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് രോഗത്തെക്കുറിച്ച് ഭയമാണ്. ഏതെങ്കിലും ഒരു രോഗിയെക്കുറിച്ച് അറിയുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ഭയമാണ്. ഒരു മരണവാർത്ത കേൾക്കുമ്പോൾ നമുക്ക് ഭയമാണ്. നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ നമ്മളെ മക്കളെയും നമ്മളെ കുടുംബത്തെയും ഓർത്ത് നമുക്ക് ഭയമാണ്, ആദിയാണ്. നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെയും അങ്ങനെയാണ്. ഈ വർഷത്തെ SSLC പരീക്ഷ എഴുതേണ്ട ഒരു കുട്ടി നന്നായി പഠിച്ചിരുന്ന, നല്ല മാർക്ക് വാങ്ങി ജയിക്കണം, കുടുംബത്തിന് താങ്ങാകണമെന്നൊക്കെ ആഗ്രഹിച്ചൊരു പൊന്നുമോൻ ഇന്ന് ഖബറിലാണുള്ളത്. കൂടെ പഠിച്ചവർ അടിച്ച് തച്ച് കൊല്ലുകയാണ് ചെയ്തത്. ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ വല്ലാത്ത ബേജാറാണ്. നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ഒരു പ്രസിദ്ധമായ സ്കൂളിലെ രണ്ട് പെൺകുട്ടികൾ നാട് വിട്ടു പോയി എന്ന വാർത്ത കേൾക്കുമ്പോൾ നമ്മളെ പെൺകുട്ടികൾ അവർ ബോംബെയിലെത്തി. ഇവിടെ നിന്ന് നമ്മളെ നാട്ടിൽ നിന്നൊന്നൊരു പരപ്പനങ്ങാടി തിരൂരുക്കെ വരെ നമ്മളെ കുട്ടികൾ ഒറ്റയ്ക്ക് പോയത് പറഞ്ഞാൽ നമ്മുടെ ബേജാർ എത്ര മാത്രമായിരിക്കും. എങ്കിൽ അങ്ങനെയൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ സ്പിരിറ്റ് വേട്ട നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിയിൽ നടന്നു നമ്മൾ മനസ്സിലാക്കുകയാണ്. അതോടൊപ്പം വലിയ ലഹരി രാസപദാർത്ഥങ്ങൾ കൈവശം വെച്ചതിൻ്റെ പേരിൽ ഇന്നലെ നടന്ന നമ്മളെ നാട്ടുകാരുടെ അറസ്റ്റ് ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ ചുറ്റും നമ്മളെ അയൽപക്കത്തും നമ്മുടെ നാട്ടിലുമാണ് ഇത്തരം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട് സൗഹൃദം നടിച്ച് പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടിയിൽ നിന്ന് വീട്ടിലെ 24 പവൻ സ്വർണം മോഷ്ടിച്ചെടുത്ത ഒരു 19-കാരൻ്റെ വാർത്ത നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്ത് ഇന്ന് നമ്മൾ വായിച്ചു. ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ മനസ്സിൽ പേടിയാണ്, ആദിയാണ്. അള്ള പറയാണ്, ആ ഹൗഫ് എന്ന് പറയുന്നത് ഒരു വലിയ പരീക്ഷണം തന്നെയാണ്. അള്ളാഹു വാഗ്ദാനം നൽകി, വഅദല്ലാഹു അല്ലദീന ആമനു മിൻകും വഅമിലു സ്സാലിഹാത്ത്, നിങ്ങൾക്ക് ഈമാനുണ്ടോ, സൽക്കർമ്മം ചെയ്യോ, എങ്കിൽ നിങ്ങൾക്കുള്ള കരാറാണ്. 3-4 കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അള്ളാഹ് പറഞ്ഞു, വയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന, ഭയത്തിന് ശേഷം നിങ്ങൾക്ക്, ഖൗഫിന് ശേഷം നിങ്ങൾക്ക് അമ്ന്, നിർഭയത്വം പകരമായി നൽകാം. അള്ളാഹ് പറഞ്ഞ കരാറ് ഈമാനും അമലുസ്സാലിഹാത്തുകളും നിങ്ങൾ ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഖൗഫ് മാറ്റിത്തരാമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം നൽകുകയുണ്ടായി. സഹോദരങ്ങളെ, ഈമാനിൽ നിന്നാണ് നമുക്ക് അമ്ന്, നിർഭയത്വം നമുക്ക് ലഭിക്കേണ്ടത്. ഭയമില്ലാത്ത, ഹൗഫില്ലാത്തൊരവസ്ഥ നമുക്ക് ലഭിക്കേണ്ടത് ഈമാനിൽ നിന്നായിരിക്കണം. ശക്തമായ ഈമാൻ നമ്മെ മുന്നോട്ട് നയിക്കേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ പലപ്പോഴും ജീവിതത്തിൽ ശൂന്യത അനുഭവപ്പെടും. പലതിനെയും പേടിച്ച് ജീവിതം അവസാനിപ്പിക്കേണ്ട അവസ്ഥ വരും. രാജ്യാന്തര തലത്തിൽ പ്രസിദ്ധനായ ഒരു ഡോക്ടർ, ഡോക്ടർ ജോർജ് പി എബ്രഹാം എന്ന പ്രസിദ്ധനായൊരു ഡോക്ടർ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു. അദ്ദേഹം ആത്മഹത്യ ചെയ്തിട്ട് എഴുതി വെച്ച മരണക്കുറിപ്പിൽ, ആത്മഹത്യാക്കുറിപ്പിൽ അദ്ദേഹം കാരണം എഴുതി വെച്ചത് നിസ്സാരക്കാരനൊന്നും ഒന്നുമല്ല, 39 കൊല്ലത്തെ ദീർഘകാലത്തെ തൻ്റെ സേവനത്തിൽ 3600ഓളം വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയ പ്രസിദ്ധനായ ഡോക്ടറാണ്. 39 കൊല്ലത്തെ സർവീസിൽ 3600 വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറെ അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ഒന്നിനും കുറവില്ല, പണത്തിന് കുറവില്ല, പ്രശസ്തിക്ക് കുറവില്ല, ഒന്നിനും ഒരു കുറവില്ല. എന്നിട്ട് ആത്മഹത്യ ചെയ്തിട്ട് അദ്ദേഹം എഴുതി വെച്ചത്, എനിക്ക് രോഗം വന്നിരിക്കുന്നു, ഞാൻ രോഗിയായിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ രോഗം ഇനി അങ്ങോട്ട് എൻ്റെ ജോലി കാര്യക്ഷമമായി ചെയ്യാൻ എനിക്ക് കഴിയില്ല എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്നാ പറഞ്ഞത്. കാര്യക്ഷമമായി ചെയ്യാൻ കഴിയില്ല എന്ന് ഞാൻ ഭയപ്പെടുന്നു. എന്താണ് സഹോദരങ്ങളെ ഈ ഭയം? നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ജീവിത ലക്ഷ്യമെന്ന് പറയുന്നത് ഇതിനകത്താണെങ്കിൽ, ഒരു വസ്തുവിൻ്റെ ലക്ഷ്യം അതിനകത്താവണമെന്നില്ല, പുറത്തായിരിക്കും. അള്ളാഹു നമ്മളെ സൃഷ്ടിച്ച ഈ സൃഷ്ടിപ്പിൻ്റെ ലക്ഷ്യം ഈ ജീവിതത്തിനപ്പുറമാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു വിശ്വാസം നമുക്കുണ്ടാകണം. അങ്ങനെ ഉണ്ടാകുമ്പോൾ ലാ ഹൗഫുൻ അലൈഹിം, ലാ ഹൗഫുൻ അലൈഹിം. ഹൗഫ് ഒരു വലിയ പരീക്ഷണമാണ്. പരീക്ഷണങ്ങൾ എണ്ണിയപ്പോൾ ഒന്നാമത്തെ പരീക്ഷണം ഹൗഫാണ്. എന്നാൽ ഖുർആനിൽ ഒരു തവണയല്ല പല തവണ അള്ളാഹ് ആവർത്തിച്ചു, ലാ ഹൗഫുൻ അലൈഹിം, ചില ആളുകൾക്ക് ഭയപ്പെടേണ്ടതില്ല എന്ന് ആവർത്തിച്ചു. ആ ആവർത്തിച്ച് പറഞ്ഞ വിഷയങ്ങൾ ഒന്ന് നമ്മളിങ്ങനെ ഓടിച്ചു പോയാൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങൾ. ഒന്ന്, ഇമ്മാ യഅ്തിയന്നകും മിന്നി ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം. ഈ ഹുദ മാർഗദർശനമുണ്ട്, ദൈവികമായൊരു സന്ദേശമുണ്ട്. ഈ മാർഗദർശനം നിനക്ക് വന്നെത്തിയാൽ അതിനെ പിൻപറ്റി ജീവിച്ചാൽ, അത് മനസ്സിലാക്കി അത് ഫോളോ ചെയ്ത് ജീവിച്ചാൽ ഭയം വേണ്ട, അള്ളാഹു പറഞ്ഞതാണ്. അതേപോലെ ഇമ്മ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വ അമില സാലിഹ, വിശ്വസിക്കുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക, ഭയം വേണ്ടതില്ല. വമൻ ആമന വ അസ്ലഹ, വിശ്വസിക്കുക, എന്നിട്ട് ജീവിതം നന്നാക്കുക. ഇതുവരെ എങ്ങനെ ജീവിച്ചെന്നുള്ളതല്ല, ഇനി ബാക്കിയുള്ളത് നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഫലാ ഖൗഫുൻ, പേടിക്കണ്ട. ഇനി ഇത്രയും കാലം ഞാനെങ്ങനൊക്കെ ജീവിച്ചിട്ട് ഇനി അങ്ങോട്ടെങ്ങനെ എന്ന പേടി വേണ്ട. വ അസ്ലഹ, വിശ്വസിച്ചിട്ട് ഇനി ബാക്കിയുള്ള ജീവിതം നന്നാക്കാൻ വേണ്ടി പരിശ്രമിക്കുക. അല്ലദീന യുൻഫിഖൂന അംവാലഹും ബില്ലൈലി വന്നഹാരി സിർറൻ വഅലാനിയ, അല്ലാഹു പറഞ്ഞു ലാ ഖൗഫുൻ അലൈഹിം, പേടിക്കണ്ട. അള്ളാഹു നൽകിയത് രഹസ്യമായും പരസ്യമായും ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും ഐശ്വര്യത്തിലുമൊക്കെ ചിലവഴിക്കുന്ന ആളുകൾ.
ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം ഇവിടെ തന്നെ അടിച്ചു പൊളിച്ച് ജീവിക്കലാണെങ്കിൽ അള്ളാഹിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കാൻ കഴിയില്ല. അത് കൊടുക്കുന്ന ആളുകൾക്ക് ലാ ഖൗഫുൻ, അവർക്ക് ഭയപ്പെടേണ്ടതില്ല. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വഅഖാമുസ് സ്വലാത്ത വആതുസ് സകാ വലാ ഖൗഫുൻ അലൈഹിം, ഭയപ്പെടേണ്ടതില്ല. നിസ്കാരം നിലനിർത്തി സക്കാത്തൊക്കെ കൃത്യമായി കൊടുത്ത് നന്നായി വിശ്വസിച്ച് ജീവിക്കുന്നവർക്ക് ഭയപ്പെടേണ്ടതില്ല. അങ്ങനെ ജീവിക്കുന്ന ഒരാൾക്ക് ഈ ദുനിയാവിൽ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ അവന് കഴിയും. ഏത് പ്രയാസത്തെയും തരണം ചെയ്യാൻ അവന് അള്ളാഹു തആല മാനസികമായ ശക്തിയും കഴിവും നൽകും. അവസാനം ഈ ലോകത്ത് മരിക്കുന്നൊരു സമയമുണ്ട്. ആ സമയമാണ് ഏറ്റവും വലിയ ഭയത്തിൻ്റെ രംഗം. നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഒരു മനുഷ്യൻ മരണത്തിൻ്റെ സമയത്തായിരിക്കും ഏറ്റവും കൂടുതൽ ഭയമുള്ളത്. ആ സമയത്ത് അള്ളാഹു തആല മലക്കുകളെ കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കും. റൂഹിനെ പിടിക്കാൻ വരുന്ന മലക്കുകൾ പറയും, അല്ലാ തഖാഫു, പേടിക്കണ്ട, ഖൗഫ് വേണ്ട, വലാ തഹ്സനു, ദുഃഖിക്കണ്ട. ആ മലക്കുകളെ സന്തോഷ വാർത്ത ഉണ്ടായിരിക്കും. അങ്ങനെ സമാധാനത്തോടെ ശാന്തമായി ഈമാൻ കിട്ടി മരിക്കുന്നൊരു വ്യക്തിക്ക് ഖബറിനെ കുറിച്ച് ചിന്തിക്കണ്ട. ദീനില്ല മതമില്ല എന്ന് പറഞ്ഞ് ജീവിച്ചവൻ, പടച്ചോനില്ല എന്ന് പറഞ്ഞ് ജീവിച്ചൊരു ചെറുപ്പക്കാരൻ പെട്ടെന്നാണ് മരിക്കുകയാണ്. റമദാൻ മാസത്തിലാണ് മരിക്കണത്, പെട്ടെന്നാണ് മരിക്കുക. എന്നിട്ട് ഖബറടക്കി ആ കുടുംബത്തിന്, ആ നാട്ടുകാർക്ക്, ബാക്കിയുള്ള ആളുകൾക്ക്, സഹോദരങ്ങളെ, പടച്ചോനില്ല എന്ന് പറഞ്ഞ് പേരും വേറുമൊരു മുസ്ലിമിൻ്റെ പേരുമായി ജീവിച്ചു മരിച്ച ഒരാൾക്ക് ആ ഖബറിനെക്കുറിച്ച്, പരലോകത്തെക്കുറിച്ച് അവൻ്റെ അവസ്ഥ എന്തായിരിക്കും? അവന് മാത്രമല്ല ബാക്കിയുള്ളവർക്ക് വരെ ഭയം നിറഞ്ഞു നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാകൂലേ? എങ്കിൽ ഈമാനുള്ളൊരു മനുഷ്യനെ അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസഅ, എല്ലാ ഭയങ്ങളിൽ നിന്നും എല്ലാ ഭയപ്പാടുകളിൽ നിന്നും അള്ളാഹുവേ നിർഭയത്വം കൊടുക്ക പടച്ചോനെ എന്ന് ആ മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. പരലോകത്ത് ഭയപ്പാടിൻ്റെ ഏറ്റവും വലിയ ഘട്ടം അള്ളാഹ് പറയും, യാ ഇബാദി ലാ ഖൗഫുൻ അലൈക്കുമുൽ യൗമ, ഇന്ന് നിങ്ങൾക്കൊരു ഖൗഫും വേണ്ട, ഭയവും വേണ്ട എന്ന് പറയും. സഹോദരങ്ങളെ, വിശ്വാസിക്ക് ഭയത്തിന് പകരം അള്ളാഹു തആല നിർഭയത്വം കൊടുക്കും. സമാധാനമുള്ളൊരു മനസ്സ് കിട്ടും. ആ മനസ്സുണ്ടായിക്കഴിഞ്ഞാൽ ഏകാഗ്രതയോടെ ഇബാദത്ത് ചെയ്യാൻ പറ്റും. എന്താ നമ്മളെ ഇബാദത്തിന് മുന്നിൽ തടസ്സം? നമുക്ക് പല ഭയമാണ്. ഇപ്പം റമദാൻ മാസത്തിൽ ഹോട്ടലിൽ പൂട്ടിയാൽ നഷ്ടം വരുമെന്ന് പേടിയാണ്, ഹോട്ടൽ കച്ചവടക്കാരൻ്റെ പേടിയാണ്. മറ്റുള്ള ആളുകൾക്ക് എന്തെങ്കിലും നഷ്ടം വരും, ഇബാദത്തിന് വേണ്ടി കുറെ കൂടുതൽ സമയം ചെലവഴിച്ചാൽ എനിക്ക് ദുനിയാവിലെ സാമ്പത്തിക നഷ്ടം പറ്റുമോ പേടിയാണ്, ബേജാറാണ്. പല രൂപത്തിലുമുള്ള ഭയാശങ്കകൾ ഇബാദത്തിനെ നമുക്ക് തടസ്സമുണ്ടാക്കും. ഇബാദത്ത് സഹോദരങ്ങളെ, ഏകാഗ്രതമായൊരു മനസ്സിൽ ഖൽവത്തുണ്ടാകണം. വിശ്വാസം ഉണ്ടായാൽ പിന്നെ ഒരു നിയന്ത്രണം ഉണ്ടാകും. വിശ്വാസിയായാൽ ഒരു നിയന്ത്രണം ഉണ്ടാകും. ഒരിക്കലും മദീനത്തെ പള്ളിയിൽ അള്ളാഹുവിൻ്റെ റസൂലും സ്വഹാബികളും ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഒരു മരുഭൂമി നിവാസി, ഒരു യാത്രക്കാരൻ അവിടേക്ക് വന്നു. അയാൾ ഒരുപാട് യാത്ര ചെയ്ത് വരികയാണ്. അങ്ങനെ പള്ളിയിൽ റസൂലും സഹാബികളൊക്കെ ഇരിക്കും. അവിടെ വന്നിട്ട് അയാൾ പറഞ്ഞു, എനിക്ക് വിശക്കുന്നുണ്ട്, കുറേ ദിവസമായി യാത്ര തുടങ്ങിയിട്ട് എന്തെങ്കിലും വിശപ്പിന് എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒന്നുമില്ല. അവർ പരസ്പരം നോക്കി. ഒട്ടകത്തിൻ്റെ പാല് കറന്ന് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു റസൂല്. അങ്ങനെ അവർ ഒട്ടകത്തിൻ്റെ പാല് ഒരു തോൽപാത്രത്തിൽ കറന്ന് കൊടുക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ഒരു പാത്രം കുടിച്ചു, രണ്ടാമത്തും കുടിച്ചു, മൂന്നാമത്തതും കുടിച്ചു. 7 തോൽപാത്രം പാല്, ഒട്ടകത്തിൻ്റെ പാൽ അദ്ദേഹം കുടിച്ചു. 7 തോൽപാത്രം പാല് കുടിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇനി ഞാൻ ഇന്ന് പോകുന്നില്ല, രാത്രിയായി, എനിക്ക് വയറ് നിറഞ്ഞു, ഇനി യാത്ര ചെയ്യാനും ബുദ്ധിമുട്ടാണ്, ഇവിടെ വിശ്രമിക്കാൻ ഒരു അവസരം തരണമെന്ന് പറഞ്ഞു. അങ്ങനെ റസൂലുള്ള അദ്ദേഹത്തിന് അവിടെ കിടക്കാൻ പള്ളിയിൽ അവസരം കൊടുത്തു, അവിടെ കിടക്കാൻ വേണ്ടി പറഞ്ഞു. പിറ്റേന്ന് രാവിലെ അദ്ദേഹം പോകാനുള്ള ഒരുക്കൊന്നും കാണുന്നില്ല. അദ്ദേഹം രാവിലെ നബിയോട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കൂടെ കൂടിയാലോ എന്ന് ആഗ്രഹിക്കുകയാണ്, നിങ്ങളെ കൂടെ നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ചെയ്ത് നിങ്ങളെ കൂടെ ജീവിച്ചാലോ എന്ന് ആഗ്രഹിക്കുകയാണ്. അവർ റസൂൽ ചോദിച്ചത് എന്താ അങ്ങനെ? രണ്ട് കാര്യങ്ങളാണ് എന്നെ ആകർഷിച്ചത്. ഒന്ന്, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു. ഞാൻ എവിടുന്നാണ് ആരാണെന്ന് നിങ്ങൾ ചോദിച്ചില്ല, വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ഭക്ഷണം തന്നു. രണ്ടാമത്തേത്, നിങ്ങളുടെ പെരുമാറ്റം, നിങ്ങളുടെ സ്വഭാവം, എന്നോടുള്ള നിങ്ങളുടെ ഇടപെടൽ അതെന്നെ വല്ലാതെ സ്വാധീനിച്ചു. എത്രയും സുന്ദരമായ രൂപത്തിൽ എന്നോടാരും ഇന്നേ വരെ പെരുമാറിയിട്ടില്ല. ഇത്രയും ലോലമായ രൂപത്തിൽ സൗമ്യമായി ഒരു പെരുമാറ്റം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഈ രണ്ട് കാര്യങ്ങളാണ്. അങ്ങനെ അദ്ദേഹം ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമായി. മുസ്ലിമായാൽ പിന്നെ ഒരു പാരിതോഷികം കൊടുക്കണം, ഒരു സമ്മാനം കൊടുക്കണം. എന്താണ് പാരിതോഷികം കൊടുക്കുക? പാരിതോഷികം കൊടുക്കാൻ അവിടെ ഒട്ടകത്തിൻ്റെ പാലല്ലാതെ വേറൊന്നുമില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു, ഒട്ടകത്തിൻ്റെ പാല് കറക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു തോൽപാത്രം പാല് കൊടുത്തു. രണ്ടാമത്തെ തോൽപാത്രവും പാലിന് കൈ നീട്ടിയപ്പോൾ റസൂലുള്ള പറഞ്ഞു, പറ്റൂല എന്ന് പറഞ്ഞു. ഇനി കുടിക്കാൻ പറ്റൂല, തരാൻ പറ്റൂല. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അതെന്താ? ഇന്നലെ രാത്രി ഞാൻ 7 പാത്രം തോൽപാത്രം പാല് കുടിച്ചല്ലോ. അദ്ദേഹം പറഞ്ഞു, ഇന്നലെ താങ്കൾ അവിശ്വാസിയായിരുന്നു, ഇപ്പോൾ താങ്കൾ വിശ്വാസിയാണ്. വിശ്വാസിയായ താങ്കൾ എങ്ങനെ ജീവിക്കണം, എങ്ങനെ ഭക്ഷണം കഴിക്കണം, എത്ര കഴിക്കണം എന്നത് അള്ളാഹും അവൻ്റെ റസൂലായ ഞാനുമാ തീരുമാനിക്കുക. എന്നിട്ട് റസൂൽ പറഞ്ഞു, അവിശ്വാസി 7 വയറ് നിറക്കും, 7 വയറ് നിറക്കും അവിശ്വാസി, വിശ്വാസി ഒരു വയറേ നിറക്കുള്ളൂ എന്ന പ്രസിദ്ധമായ ഹദീസ് റസൂലുള്ള പറഞ്ഞു. വിശ്വാസി ഒരു വയറേ നിറക്കുള്ളൂ. എന്താണ് ഈ ചരിത്രം? ഒരു വിശ്വാസിക്ക് നിയന്ത്രണങ്ങളുണ്ട്, ഒരു ചട്ടക്കൂടിനുള്ളിലാണ് അവർ ജീവിക്കുക. അപ്പം ആ ഒരു നിയന്ത്രണം ഒരു വിശ്വാസിക്ക് കിട്ടുന്നു. അതോടുകൂടി അവൻ്റെ ഭയാശങ്കകൾ നീങ്ങി അള്ളാഹുവിൻ്റെ മുന്നിൽ അവൻ ഒറ്റയ്ക്ക് ഇരുന്ന് ഖൽവത്തിലായിക്കൊണ്ട് റബ്ബിലേക്ക് അടുക്കാൻ വേണ്ടി പരിശ്രമം നടത്തും. അവൻ്റെ ഇബാദത്തുകളൊക്കെയും മനസ്സറിഞ്ഞ് അവൻ ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ ആ ലക്ഷ്യത്തെ മുന്നിൽ വെച്ചുകൊണ്ട് അവനെ ജീവിക്കാൻ വേണ്ടി കഴിയും. സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മൾ അള്ളാഹും അവൻ്റെ റസൂലും പറഞ്ഞത് പ്രകാരം ഈമാനോടുകൂടി ഇഹ്തിസാബോടുകൂടി ഈ നോമ്പിൻ്റെ ദിനരാത്രങ്ങളെ ധന്യമാക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ജീവിതത്തിൽ കഴിഞ്ഞുപോയ പാപങ്ങൾ പൊറുക്കപ്പെടുക എന്ന മഹാസൗഭാഗ്യം നമ്മെ തേടി വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അളീമ ലീ വലക്കും ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ റമദാനിൽ നമ്മളൊരു ധാരാളം അമലുകൾ ചെയ്യുന്നുണ്ട്. സുന്നത്ത് നമസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുന്നു, പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കുന്നു, ദിക്റുകൾ വർദ്ധിപ്പിക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു ഇബാദത്തുണ്ട്. ആ ഇബാദത്താണ് ഒറ്റയ്ക്കിരിക്കുക എന്ന ഇബാദത്ത്. ആ ഒരു ഇബാദത്താണ് ഒറ്റയ്ക്കിരിക്കൽ, ഒഴിഞ്ഞിരിക്കൽ, മാറിയിരിക്കൽ. അതിന് നമ്മൾ സമയം കണ്ടെത്തണം. പലപ്പോഴും ഇതിനെ ചില ആൾക്കാർ തെറ്റിദ്ധരിച്ചു. അങ്ങനെയാണ് സൂഫിസവും സന്യാസവും ഒക്കെ ഉണ്ടായത്. അതല്ല, നമ്മുടെയൊക്കെ ജീവിതത്തിനിടയ്ക്ക് തന്നെ കുടുംബത്തെ നോക്കി, മക്കളെ നോക്കി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം കുറച്ച് സമയം ജീവിതത്തിൽ അള്ളാഹ്ക്ക് വേണ്ടി മാത്രം ഒന്ന് ഒഴിഞ്ഞിരിക്കുക. റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ വഫാലത്ത് ഐന. ഒറ്റയ്ക്കിരുന്നിട്ട് അള്ളാഹിനെ ഓർത്ത് ദിക്ർ പറഞ്ഞ് ഓർത്ത് കരയും. വഫാലത്ത് ഐന, കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ വരും. അള്ളാഹു അർഷിൻ്റെ തണല് നാളെ നൽകുന്ന 7 വിഭാഗത്തിൽ ഒരു വിഭാഗമാണ് ഒറ്റയ്ക്കിരിക്കാൻ സമയം കണ്ടെത്തുക റബ്ബിന് വേണ്ടിയിട്ട്. സഹോദരങ്ങളെ, ഈ റമദാനിൽ അങ്ങനെ ചില സമയങ്ങൾ നമ്മൾ ഉണ്ടാക്കണം. എപ്പോഴാ ഏറ്റവും പറ്റിയ സമയം? എപ്പോഴാ ഏറ്റവും പറ്റിയ സമയം? രാത്രിയുടെ അവസാന നിമിഷം. കാരണം അള്ളാഹു ഇപ്പോൾ എവിടെ, ഈ സമയത്തെവിടെ എന്ന ചോദ്യത്തിൻ്റെ മറുപടി 7 ആകാശത്തിന് മുകളിൽ അർശിലാണ് അള്ളാഹ്.
ഒന്നാം ആകാശത്തേക്ക് അള്ള ഇറങ്ങി വരും രാത്രിയുടെ അവസാന സമയം. എന്നിട്ട് ചോദിക്കും, ആരാണ് പൊറുക്കലിനെ തേടുന്നത്? ആർക്കാണ് ഞാൻ പൊറുത്തു തരേണ്ടത്? പൊറുത്തു തരാം. ആർക്കാണ് ചോദിക്കാനുള്ളത്? ചോദിച്ചോളൂ, ഞാൻ തരാം. ഈ സമയമുണ്ടല്ലോ, ആ സമയത്ത് അള്ളാഹുവിലേക്ക് മുന്നിലിരുന്ന് ഒറ്റയ്ക്കിരുന്നിട്ട് ഒന്ന് പൊട്ടിക്കരഞ്ഞ് കാര്യങ്ങൾ പറയാൻ ഈ റമദാനിൽ സമയം കണ്ടെത്തണം. നിങ്ങൾ നോക്കൂ, ചില വാക്കുകളൊക്കെ നമുക്കൊക്കെ എന്താണ് ഇസ്തിഗ്ഫാറാ വേണ്ടത്? അബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. ഇസ്തിഗ്ഫാറാണ് രാത്രി ഉറക്കൊഴിച്ചിട്ട് അല്ലേ? സയ്യിദുൽ ഇസ്തിഗ്ഫാറിൻ്റെ വാചകങ്ങൾ നോക്കി, ഒറ്റയ്ക്കിരുന്നിട്ട് ഇങ്ങനെ സ്വന്തമായിട്ട് പറയുന്ന വാചകങ്ങളാ സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഇസ്തിഗ്ഫാറിൻ്റെ നേതാവ് റബ്ബിനോട് ഇങ്ങനെ സംസാരിക്കുക, ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുക. അള്ളാഹുമ്മ അൻത റബ്ബി, അള്ളാഹുവെ നീ എൻ്റെ റബ്ബല്ലേ. ഖലഖ്തനി, നീയല്ലേ എന്നെ പടച്ചത് റബ്ബേ, നീ എന്നെ പടച്ചു വിട്ടതല്ലേ ദുനിയാവിലേക്ക്. അള്ളാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ആരാധ്യനില്ല, നീയല്ലേ എന്നെ പടച്ചത്. വ അന അബ്ദുക, ഞാൻ നിൻ്റെ അടിമല്ല പടച്ചോനെ. വ അന അലാ അഅദിക വ വഅദിക മസ്തതഅതു, എന്നെക്കൊണ്ട് കഴിയുന്ന വിധം നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നു, ചെയ്യരുത് എന്ന കാര്യങ്ങൾ പരമാവധി എന്നെക്കൊണ്ടാകുന്ന വിധം പടച്ചോനെ ഞാൻ ചെയ്യുന്നുണ്ട്. നിൻ്റെ കരാറിലും വാഗ്ദാനത്തിലുമാണ് ഞാൻ. വ അന അലാ അഅദിക വ വഅദിക മസ്തതഅതു അബൂ ഉലക ബിനിഅമതിക അലയ്യ, പടച്ചോനെ നീ എനിക്ക് തന്ന നിഅമത്ത് ഞാനിതാ ഏറ്റു പറയാണ്, സമ്മതിക്കുകയാണ്. റബ്ബേ, ഞാനിരിക്കുന്ന എൻ്റെ ഈ വീട്ടിലെ ഈ റൂം, ഈ റൂമിലെ ഈ മുസല്ലയിൽ ഞാൻ ഇരിക്കുമ്പോൾ എൻ്റെ മക്കളും എൻ്റെ കുടുംബമൊക്കെ അവിടെ ഉറങ്ങുന്നുണ്ട്. ഞാൻ നിൻ്റെ മുന്നിൽ ഇരിക്കുകയാണ് പടച്ചോനെ. നീ എനിക്ക് തന്ന ഈ ആരോഗ്യം, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം, എൻ്റെ സമ്പത്ത്, എൻ്റെ ജോലി, ഇതൊക്കെ നീ തന്ന അനുഗ്രഹമാണ് പടച്ചോനെ. ഞാനത് ഏറ്റു പറയാണ്, ഏറ്റു പറയാണ് പടച്ചോനെ, നിന്നോട് സമ്മതിക്കുകയാണ്. അബൂ ഉബി ദമ്പി, എൻ്റെ പാപങ്ങളും ഞാൻ ഏറ്റു പറയാണ്. സ്വകാര്യമായി റബ്ബിനോട് തിന്മകൾ ഏറ്റു പറയാ. ഒരു മനുഷ്യനറിയാൻ പാടില്ല. നമ്മൾ ചെയ്തൊരു തിന്മ, നമുക്ക് വന്നൊരു തെറ്റ് നാട്ടുകാരറിയാൻ, നമ്മളെ മക്കളറിയാൻ, മാതാപിതാക്കളറിയാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ റഹ്മാനായ റബ്ബ് നമ്മെ എല്ലാറ്റിനേക്കാളും എല്ലാരെക്കാളും നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ റബ്ബിൻ്റെ മുന്നിൽ ആ റബ്ബ് അറിയാതെ തെറ്റ് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? ആ റബ്ബ് അറിയാതെ ഒരു തിന്മയും ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. അബൂ ഉബി ദമ്പി, എൻ്റെ തെറ്റിതാ പടച്ചോനെ ഞാൻ ഏറ്റു പറയാണ്, സമ്മതിക്കാണ് പടച്ചോനെ, ഞാനിതാ സമ്മതിക്കുന്നു. ആ പദങ്ങൾ വരെ നിങ്ങൾ നോക്കൂ. റബ്ബിനോട് ഒഴിഞ്ഞിരുന്ന് ഒറ്റയ്ക്ക് പറയാണ്, ഞാൻ സമ്മതിക്കുന്നു. അബൂലക ബിനിഅമതിക അലയ്യ അബൂ ഉബി ദമ്പി ഫഗ്ഫിർലി, പുറത്തുണ്ട് പടച്ചോനെ, മാപ്പ് കൊണ്ട് പടച്ചോനെ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീയല്ലാതെ മറ്റാരാണ് റബ്ബെ എനിക്ക് പുറത്തു തരാനുള്ളത്? നീയല്ലാതെ മറ്റാരാ എനിക്ക് പുറത്തു തരാനുള്ളത്? സഹോദരങ്ങളെ, ഇത്തരം സയ്യിദുൽ ഇസ്തിഗ്ഫാറുകളൊക്കെ പഠിപ്പിക്കപ്പെട്ട് നമ്മളെ റബ്ബിൻ്റെ മുന്നിൽ ഒന്ന് ഒഴിഞ്ഞിരുന്നിട്ട് റബ്ബിനോട് മനസ്സ് തുറന്നിട്ട് ഒന്ന് പറയുക സഹോദരങ്ങളെ. അങ്ങനെ ഒറ്റയ്ക്കിരിക്കാൻ ഈ റമദാനിൽ കുറച്ച് സമയം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടെത്തണം. എങ്കിൽ നമ്മൾ ഒറ്റക്കായി പോകുന്ന ഒരു സമയം വരാനുണ്ട്. ഒറ്റക്കായി പോകുന്നൊരു സമയം വരാനുണ്ട്. ആ സമയത്ത് നമുക്ക് ഭയപ്പെടാതെ നിർഭയത്വത്തോടെ ഇരിക്കാൻ കഴിയും സഹോദരങ്ങളെ. നമ്മൾ വീട്ടിലേക്ക് കണ്ട് ചെല്ലുന്നതും കാത്ത് നമ്മളെ മക്കളിരിക്കുന്നുണ്ട്, വല്യപ്പാനെ കാത്ത് പേരക്കുട്ടികൾ ഇരിക്കുന്നുണ്ട്. നമ്മൾ അവിടേക്ക് ചെന്നാൽ, കസാലയിൽ ഇരുന്നാൽ നമ്മളെ പേരക്കുട്ടികൾ മടിയിലേക്ക് കയറി വരും. അവർ രണ്ടുപേരും നമ്മളെ തോളിലും ശരീരത്തിലുമായിട്ടുണ്ടാകും, അല്ലേ? ഒരു ദിവസം അനിവാര്യമായി നമ്മൾ യാത്ര പോകണം. നമ്മളെ മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് നമ്മളെ വരവും കാത്ത് ഇങ്ങോട്ട് കയറി വരുന്നതും കാത്തിരുന്ന ആ കുടുംബത്തിലേക്ക് ഇനി തിരിച്ചു വരവില്ലാത്ത ഒരു യാത്ര നമ്മുടെ വീടിൻ്റെ വാതിലും കടന്ന് നമ്മുടെ ജനാസ പോകും. സഹോദരങ്ങളെ, ഒറ്റക്കാണ് പിന്നെ നമ്മൾ, ഒരാളുമില്ല, ഒറ്റക്കാണ്. ഒറ്റക്കാകുന്നതിൻ്റെ മുമ്പ് റബ്ബിൻ്റെ മുന്നിലൊന്ന് ഒറ്റയ്ക്കിരിക്കാൻ ഒരല്പസമയം ഈ റമദാനിൽ നമ്മൾ കണ്ടെത്തിയാൽ സഹോദരങ്ങളെ, ഈ റമദാൻ നമുക്ക് അനുകൂലമായി സാക്ഷി പറയുന്ന ഒരു റമദാനായി മാറും. അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. ലൈസു സവാഅം മിൻ അഹ്ലിൽ കിതാബി ഉമ്മത്തുൻ ഖായിമത്തുൻ യത്ലൂന ആയാതില്ലാഹി ആനാ അല്ലൈലി വഹും യസ്ജുദൂൻ. എല്ലാ വേദഗ്രന്ഥക്കാരും ഒരുപോലെയല്ല. നേർമാർഗത്തിൽ നിലകൊള്ളുന്ന രാത്രി സമയങ്ങളിൽ അവസാന യാമങ്ങളിൽ അള്ളാഹുവിൻ്റെ വചനങ്ങൾ ഓതിക്കൊണ്ട് സുജൂദിൽ കിടക്കുന്ന ആളുകളുണ്ടെന്ന് അള്ളാഹു പറയുന്നു. അവർ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരും നന്മ കൽപ്പിക്കുന്നവരും തിന്മ വിരോധിക്കുന്നവരുമാണ്. വയുസാരിഊന ഫിൽ ഖൈറാത്ത്, നന്മകൾ ഓരോന്നും കിട്ടാൻ വേണ്ടി മത്സരിക്കുന്നവരാണവർ. വ ഉലായിക മിനസ്സാലിഹീൻ, അവർ സാലിഹീങ്ങളിൽപ്പെട്ടവരുമാണ്. വമാ യഫ്അലു മിൻ ഖൈരിൻ, അവരെന്തൊക്കെ ഖൈർ ചെയ്തോ ഫല യുക്ഫറു, അതൊന്നും തള്ളിക്കളയുകയില്ല, നിഷേധിക്കപ്പെടുകയില്ല. വല്ലാഹു അലീമും ബിൽ മുത്തഖീൻ, മുത്തഖീങ്ങളെക്കുറിച്ച് അള്ളാഹു നല്ലവണ്ണം അറിയുന്നവനാണ്. തഖ്വയാണ് റമദാനിൻ്റെ നോമ്പിൻ്റെ ലക്ഷ്യം. ആ തഖ്വയിലേക്ക് എത്താൻ വേണ്ട പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അറിവില്ലായ്മ കൊണ്ട് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ. മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. രോഗികളായ ആളുകളുണ്ട്, രോഗം കൊണ്ട് വീടുകളിലും ആശുപത്രികളിലും കഴിയുന്നവരുണ്ട്. നമ്മുടെ ഒരു സഹോദരൻ ഇബാദത്തുകളൊന്നും ചെയ്യാൻ കഴിയാത്ത വിധം, പള്ളിയിലേക്കൊന്നും പോകാൻ പറ്റാത്ത വിധം ഊരവേദന കൊണ്ട് പ്രയാസപ്പെടുന്നൊരു സഹോദരനുണ്ട്. പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഖുർആൻ പഠിതാവായ ഒരു സഹോദരനാണ്. അള്ളാഹു തആല അദ്ദേഹത്തിന് ആശ്വാസവും സമാധാനവും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രയാസകരമായ വേദനയേറിയ രോഗങ്ങളിൽ നിന്ന് നമ്മളെയും നമ്മളെ പൊന്നുമക്കളെയും നമ്മളെ മാതാപിതാക്കളെയും നമ്മളെ കുടുംബത്തെയും അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്ന കാലമത്രയും ആർക്കും ഭാരമാകാത്ത ആരോഗ്യത്തോടു കൂടിയുള്ള ആഫിയത്ത് സിഹത്ത് നൽകി ആയുസ് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ റമദാനിൻ്റെ ദിനരാത്രങ്ങളിൽ നമ്മൾ അനുഷ്ഠിച്ച ഓരോ കർമ്മങ്ങളും അതിൻ്റെ പോരായ്മകളെല്ലാം നികത്തി പൂർണ്ണമായും പ്രതിഫലം കിട്ടുന്ന അമലുകളായി നമ്മിൽ നിന്നും അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഈ റമദാനിൽ ധാരാളം നന്മകൾ ചെയ്യാനുള്ള തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു മുഗഫിലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വഅഹ്യാഹും മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹജാത്ത്. അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ, അല്ലാഹുമ്മ അഅ്തിഖ് റിഖാബനാ മിനൻ നാർ, അല്ലാഹുമ്മ ഇശ്ഫി മർളാനാ വമർളൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അർഹം മൗതാനാ വമൗതൽ മുസ്ലിമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ സ്വലാത്തനാ വസിയാമനാ വഖിയാമനാ വറുകൂഅനാ വസുജൂദനാ വതിലാവതനാ وصدقاتنا وزكاتنا وتمم تقصيرنا وتمم تقصيرنا وتمم تقصيرنا وقض حوائجنا يا قاضي الحاجات. اللهم إنك عفو تحب العفو فاعف عنا، اللهم إنك عفو تحب العفو فاعف عنا، اللهم إنك عفو تحب العفو فاعف عنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين.